Iran Israel യുദ്ധം പേരും അടി നടക്കുകയാണ്. വലിയ നാശനഷ്ടം രണ്ട് ഭാഗത്തുമുണ്ട്. ഇറാനിലാണ് കൂടുതൽ ആൾനാശം. അത്ര ആൾനാശം ഇസ്രായേലിലില്ല. അതിന് കാരണം ഇസ്രായേലിന്റെ കേമത്തരമോ അല്ലെങ്കിൽ ഇറാന്റെ കഴിവുകേടോ അല്ല. ഇറാൻ പരമാവധി ആൾനാശമില്ലാതെ അവരുടെ വേണ്ടപ്പെട്ട സ്ഥലങ്ങൾ, ഇസ്രായേലിലെ വേണ്ടപ്പെട്ട സ്ഥലങ്ങൾ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആണ് അവരുടെ പ്രത്യാക്രമണങ്ങൾ. ആക്രമണങ്ങൾ എന്ന് പറയാൻ പാടില്ല. ഇവിടെ നിന്ന് അങ്ങ് അന്ന് അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ഒന്നിങ്ങോട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇവർക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു, പക്ഷെ അവിടെ കൂടുതൽ ജീവഹാനി ഉണ്ടാകുന്നു. കാര്യം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഒരു മനസാക്ഷി ഇല്ലാതെ, മനുഷ്യനാണെന്ന് പരിഗണിക്കാതെ കേറിയും അടിക്കുകയാണ്. ഗസയിൽ നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറയാനാണ്. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ചില സംഘികൾ അല്ലെങ്കിൽ സംഘി മനസ്സുള്ളവർ, ബി ജെ പിക്കാരാണെന്നോ സംഘപരിവാറാണെന്നോ ആർ എസ് എസ്കാരാണെന്നോ ഞാൻ പറയില്ല, സംഘികൾ. ഞാനിത് പറയുന്നത് നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സംഘി, കമ്മി, കൊങ്ങി, സുഡാപ്പി എന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് അതത് പാർട്ടികളിലും അതത് മതങ്ങളിലും എല്ലാം ഏറ്റവും താഴെയുള്ള ആന്റി സോഷ്യൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ പ്രതികരിക്കുന്ന, വെറുതെ എന്തൊക്കെയോ സംസാരിക്കുന്ന ഒരു കൂട്ടരെന്ന് അവരെയാണ് ഞാൻ അങ്ങനെ വിളിക്കുന്നത്. മാത്രമല്ല അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാതെ ഈ പറഞ്ഞ പാർട്ടികൾക്കും മത നേതൃത്വത്തിനൊന്നും പറ്റില്ല. കാരണം ഇവരുടെയൊക്കെ വോട്ട് ബാങ്കാണ്. അതുകൊണ്ട് അതുകൊണ്ട് തൽക്കാലം കണ്ടില്ല എന്ന് നടിച്ച് അവരവിടെ കിടന്ന് എന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം എന്ന് കരുതി ഭരണകൂടം നിൽക്കുന്നു. ഇപ്പൊ ഇത് പറയാൻ കാരണം, ഇവിടെ നിന്ന് കുറച്ചു പേർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഇസ്രായേലാണ് എന്തോ മഹാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇറാൻ എന്നൊരു രാജ്യം ഒരു മുസ്ലിം രാജ്യമായതുകൊണ്ട് അതിൻ്റെ നേരെ മെക്കിട്ട് കയറുന്ന ഒരു ഒരു പ്രവണത കാണുന്നു ചില ചാനലുകളും ചില യൂട്യൂബ് ചാനലുകളും കുറേയേറെ കുറെ ആൾക്കാരും. സത്യത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കാതെ നമ്മുടെ ഭരണകൂടത്തിന്റെ നിലപാടുകൾ എന്താണ്, അല്ലെങ്കിൽ ഇവിടെ പ്രധാനമന്ത്രി narendra modi നേതൃത്വത്തിലുള്ള സർക്കാർ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് എന്ന് പോലും ചിന്തിക്കാതെ, അവരുടെ നിലപാടുകൾ എന്തായിരിക്കും എന്ന് പോലും ചിന്തിക്കാതെ വെറുതെ അങ്ങ് അടിച്ചുവിടുകയാണ്. സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്ക്, ഇറാൻ, ഇസ്രായേൽ ഇത് രണ്ടും മാത്രമല്ല, എല്ലാ രാജ്യങ്ങളും, മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. വിശേഷിച്ചും മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. മലയാളി ഇല്ലാത്ത സ്ഥലമില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇപ്പോൾ ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രായേലിലുള്ള ഇന്ത്യൻ പൗരന്മാരെ മുഴുവൻ അതിർത്തിയിൽ മറ്റ് രാജ്യങ്ങളിലൂടെ അവരുടെ വിമാനത്താവളങ്ങളിലൂടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ഭരണകൂടം. പക്ഷെ ഇറാനിൽ അത്തരത്തിലൊരു കാര്യത്തിന് മെനക്കെടേണ്ട ആവശ്യമില്ല. കാര്യം ഇറാൻ വ്യോമപാത അടച്ചേക്കാണ്. പക്ഷേ പക്ഷേ ആ പക്ഷേക്കാണ് വലിയൊരു പ്രാധാന്യമുള്ളത്. ഇന്ത്യക്കായി മാത്രം വ്യോമപാത തുറന്നിട്ടുണ്ട്, ഇന്ത്യയിലേക്ക് മാത്രം. അത് പറഞ്ഞെന്താണ്? ഇവിടെ വലിയ അടി നടക്കുന്നുണ്ട്, ഇസ്രായേൽ കണ്ണും പൂട്ടിയാണ് പലതും വിടുന്നത്, നിങ്ങളുടെ പൗരന്മാരും ഒരുപക്ഷെ അപകടത്തിൽ പെട്ടേക്കാം, ഇന്ത്യൻ പൗരന്മാരും അപകടത്തിൽ പെട്ടേക്കാം, അതുകൊണ്ട് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ മതി, നിങ്ങൾ അവിടുന്ന് ഫ്ലൈറ്റ് ഇങ്ങോട്ട് അയക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലൈറ്റിൽ അങ്ങോട്ട് എത്തിച്ചു തരാം. ഇപ്പോൾ ഇത്രയേറെ അടി നടക്കുന്നു, ആൾക്കാർ പുറത്തെടുക്കാൻ ഇറങ്ങി നടക്കാൻ വയ്യ, ഇറാൻ തകർന്ന് തരിപ്പണമാകുന്നു, ഇസ്രായേൽ അങ്ങോട്ട് കുതിച്ചു കയറി പോകുന്നു എന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊടുക്കുന്നത്. ഈ സമയത്തും ഇന്ത്യയിലേക്ക് ഇറാന്റെ ഫ്ലൈറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു, ഇറാന്റെ വിമാനങ്ങൾ. അതിൽ ഇന്ത്യക്കാർ ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന, ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവരെ കൊണ്ട് ഇറാൻ സ്വന്തം വിമാനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയാം? ഇന്ത്യയും ഇറാനും തമ്മിലൊരു ഒരു സൗഹൃദമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് ഇസ്രായേലായാലും പലസ്തീനായാലും മറ്റേത് രാജ്യമായാലും എല്ലാ രാജ്യങ്ങൾക്കും ഒരുപോലെയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ നമ്മുടെ കയറി ചൊറിഞ്ഞതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ അവരും നമ്മളെ ശത്രുപക്ഷത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ത്യക്ക് സ്വന്തമായ ഒരു നിലനിൽപ്പുണ്ട്, എഴുന്നേറ്റ് നിൽക്കാനുള്ള കപ്പാസിറ്റിയും കേപ്പബിലിറ്റിയും ഉണ്ട്. ഇവിടെ ഇസ്രായേലും പലസ്തീനും തമ്മിലടിച്ചു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇസ്രായേലുമായി വ്യാപാര ബന്ധമുണ്ട്, അതുപോലെ ആ വ്യാപാര ബന്ധം ഉള്ളത് കൊണ്ട് തന്നെ അതിനെ അതിന് കോട്ടം തട്ടാതെ മാത്രമേ ആ അതിൽ സംസാരിക്കാൻ പറ്റൂ, ഇടപെടാൻ പറ്റൂ. എന്നാൽ അതേസമയം പലസ്തീൻ, ഗസ, അവിടെയുള്ളവർക്ക് ഇന്ത്യ സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ സർക്കാർ വന്നതിന് ശേഷം ഇരട്ടിയാക്കുകയാണ് ചെയ്തത്. ആ സഹായം അവർക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതേ നമുക്ക് കഴിയുള്ളൂ. കാരണം അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, നമുക്ക് അഭിപ്രായം പറയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇവിടെ ഇറാനും ഇസ്രായേലും തമ്മിൽ ഇത്തരത്തിൽ ഒരു അടി നടക്കുമ്പോൾ, ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് സ്വാഭാവികമായും ഇന്ത്യക്കും അത്രയൊരു നിലപാടെടുക്കാൻ പറ്റുള്ളൂ. ഇസ്രായേലിന് അനുകൂലമായിട്ട് പറയാൻ പറ്റുമോ? ഇല്ല. ഇറാൻ അനുകൂലമായിട്ട് പറയാൻ പറ്റുമോ? അതും പറയാൻ പറ്റില്ല. കാരണം എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിത സ്ഥാനത്തെത്തിക്കുക എന്നുള്ളത് ഇന്ത്യ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണെന്നേ. അപ്പോ ഇവിടെ നിന്നുകൊണ്ട് ഇസ്രായേലിന്റെ സൈഡ് ചേർന്ന് ഇറാനെ കുറ്റപ്പെടുത്തിയാലോ, ഇറാന്റെ സൈഡ് ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയാലോ ഇന്ത്യൻ പൗരന്മാർക്കാണ് അതുകൊണ്ടുണ്ടാകുന്ന അപകടം. അത് ആർക്കറിയില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രിക്ക് അറിയാം, നമ്മുടെ രാജ്യത്തുള്ള സർക്കാരിനറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു മണ്ടത്തരം അവർ ചെയ്യില്ല. അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ കൂടി അവരത് പരസ്യമായി പറയാത്തത്. എനിക്ക് തോന്നുന്നത് അയത്തുള്ള ഖൊമേനിയുമായി narendra modi ആശയവിനിമയം നടത്തിയിട്ടുണ്ടാവുമെന്നാണ്. ഇന്ത്യയുമായി ഒരു വ്യാപാര ബന്ധമുണ്ട്. വില കുറച്ച് എണ്ണ ലഭിക്കുന്നത് ഇറാനിൽ നിന്നാണ് നമുക്ക് എണ്ണ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു നല്ല വ്യാപാര ബന്ധമുണ്ട്. മാത്രമല്ല, ഇനി പാകിസ്ഥാൻ ഇന്ത്യ കയറി ചൊറിയാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇറാൻ ഇന്ത്യക്കൊപ്പമേ നിൽക്കാൻ പറ്റുള്ളൂ. അതങ്ങനെ എത്ര കണ്ട് പാകിസ്ഥാൻ അങ്ങോട്ടെന്ന് പറഞ്ഞാലും ഇന്ത്യയുമായുള്ളൊരു ബന്ധം വേർപെടുത്താൻ ഒരിക്കലും ഇറാൻ ആഗ്രഹിക്കില്ല. അത്രത്തോളം ഒരു ബന്ധം ഇന്ത്യയുമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇറാൻ അയത്തുള്ള ഖൊമേനി പറഞ്ഞത്, പ്രധാനമന്ത്രി narendra modi അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാർ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഇസ്രായേലിന്റെ ഈ ഭീകര താണ്ഡവം, അതായത് ഇറാനിലെ ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു രീതി, ഞങ്ങളത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഞങ്ങളോട് പെരുമാറുന്ന രീതി അതിനെ അപലപിച്ചിട്ടില്ല, കാര്യമൊക്കെ ശരി, പക്ഷെ നിങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞങ്ങളതിൽ പരിഭവിക്കുന്നൊന്നുമില്ല. അത് മാത്രമല്ല, എന്നും ഇന്ത്യയുടെ ഒരു നല്ല സുഹൃത്തായിരിക്കും ഇറാൻ എന്ന് പറയുകയും ചെയ്യുന്നു.
ഇതൊന്നും മനസ്സിലാക്കാതെയാണ്, ഈ കാര്യങ്ങളും ഈ സാഹചര്യങ്ങളും മനസ്സിലാക്കാതെയാണ് ഇവിടെ കിടന്ന് കുറച്ച് പേർ വർത്താനം പറയുന്നത്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലേക്ക് വരാൻ ഇറാനിൽ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേലാകട്ടെ കണ്ണും പൂട്ടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യുദ്ധ നിയമങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. അതൊന്നും പാലിക്കാതെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യക്കാർക്ക് ജീവഹാനി സംഭവിക്കാം. അപ്പോൾ അത്തരത്തിൽ ജീവഹാനി സംഭവിക്കുന്നു ഭയപ്പെടുന്നവർ, തൽക്കാലം നാട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ അറിയിച്ചാൽ മതി. ഞങ്ങളെ ഫ്ലൈറ്റിൽ, ഇറാന്റെ ഫ്ലൈറ്റിൽ ഞങ്ങൾ അവിടെ ഇന്ത്യയിൽ എത്തിച്ചു തരാം. ഇന്ത്യക്ക് വേണ്ടി മാത്രം വ്യോമപാത തുറന്നുകൊണ്ട് ഇന്ത്യക്കാരെ ഇന്ത്യയിൽ എത്തിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയും ഇറാനും തമ്മിൽ ഒരു ആശയവിനിമയം നടക്കാതിരിക്കുമോ? നടക്കാതിരിക്കില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ സത്യത്തിൽ മറ്റ് രാജ്യങ്ങളുമായി ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ആ രാജ്യത്തെ മതം നോക്കിയാണ്. ഇവിടെ ഇസ്രായേലിന്റെ പക്ഷം ചേർന്നുകൊണ്ട് ദേ ഇറാൻ തകർന്നേ, ദേ അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറയുമ്പോൾ ഇസ്രായേലിൽ നിന്നുള്ള ഒരു പ്രാർത്ഥന ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അത് കേട്ടിട്ട് ബാക്കി പറയാം.
പ്രിയപ്പെട്ടവരെ, ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല. ഞങ്ങളെല്ലാവരും ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന അനേക ആളുകൾ ഈ ബൈബിൾ വായനയുടെ കൂട്ടായ്മയിലുണ്ട്. ഞങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെയും ഞങ്ങൾ പോകുന്ന സാഹചര്യത്തെയും എല്ലാവരും അറിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകം കരുണയും കൃപയും ഞങ്ങൾ യാചിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന സഹായം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. രാജ്യം വലിയൊരു യുദ്ധത്തിൻ്റെ മുഖത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ ദിവസം കഴിയുന്നതോറും പ്രതിസന്ധി ഘട്ടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഈ ഗ്രൂപ്പിൽ ബൈബിൾ വായിക്കുന്ന എല്ലാവരുടെ അടുത്തേക്ക് ബ്രദറിന് സാധിക്കുമെങ്കിൽ ഈ ഒരു സന്ദേശം ഒന്ന് പങ്കുവച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് പേരുടെ പ്രാർത്ഥന സഹായം കിട്ടും. ഞങ്ങളെല്ലാവരും യുദ്ധമുഖത്ത് വളരെ ഭീതിയോടെ ജീവിക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യം ജെറുസലേമിൽ തന്നെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം ഇതിൻ്റെ ബോർഡറിൽ ഭയങ്കര കലുഷിതമായിട്ട് യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിലുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ എല്ലാ കൂട്ടായ്മയിലുള്ള പ്രാർത്ഥന സഹായം ഞങ്ങൾ യാചിക്കുകയാണ്. കർത്താവിനോട് തിരുരക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് ഇസ്രായേലിനെ സംരക്ഷിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
അതായത് ഇസ്രായേൽ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിനി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ, കൊട്ടിഘോഷിച്ചിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, അയൺ ഡോം അടക്കമുള്ള മുഴുവൻ സംഗതികളും താറുമാറായിരിക്കും. എന്ന് ഇസ്രായേലിന്റെ വ്യോമപാത മുഴുവൻ, അല്ലെങ്കിൽ അവരുടെ വ്യോമ അന്തരീക്ഷം മുഴുവൻ ഇറാന്റെ കസ്റ്റഡിയിലായിരിക്കും. ഒന്നും ചെയ്യാൻ വയ്യ. തുടങ്ങി വെച്ചത് ഇസ്രായേലാണ്. പക്ഷേ ഇസ്രായേലിനെ നിർത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആൾനാശത്തിന്റെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറാനിലാണ് ആൾനാശം കൂടുതൽ. പക്ഷേ ഇറാൻ മാന്യത വിട്ട് പെരുമാറാത്തത് കൊണ്ട് മാത്രമാണ് ഇസ്രായേലിൽ ആൾനാശം കുറവ്. ഇസ്രായേലിലെ ഒരു ആശുപത്രിയിൽ ബോംബിട്ടു എന്ന് പറയുന്നു. പക്ഷേ അതിന്റെ ടാർഗറ്റും കാര്യങ്ങളും എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലാകട്ടെ അങ്ങനെയല്ല ചെയ്യുന്നത്. ഈ ആണവ കേന്ദ്രങ്ങളെ പോലും ആക്രമിക്കുന്നു, അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലങ്ങളെയൊക്കെ സുരക്ഷിതമായിരിക്കേണ്ട പ്രദേശങ്ങളുണ്ട്. അത് മറ്റ് രാജ്യങ്ങൾക്ക് ഒരുപക്ഷെ ഇസ്രായേലിന് പോലും പ്രശ്നമായേക്കാം. എന്തെങ്കിലും അത്തരത്തിലൊരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് പരിസരത്തുള്ള മറ്റ് രാജ്യങ്ങളെ കൂടി ബാധിക്കുന്ന വിധത്തിലായതുകൊണ്ട് ചില യുദ്ധ നിയമങ്ങളുണ്ട്. ആ യുദ്ധ നിയമങ്ങളൊന്നും ഇസ്രായേലിന് ബാധകമല്ല. ഇസ്രായേൽ തോന്നിയതുപോലെ ചെയ്യണം. ഇസ്രായേലിലെ ഒരു ആശുപത്രി തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ വിമർശനം ഉന്നയിക്കുമ്പോൾ, ഇറാനെ കുറ്റപ്പെടുത്തുമ്പോൾ, യുദ്ധ നിയമം ഇറാൻ ലംഘിച്ചു എന്ന് പറയുമ്പോൾ, ഇതേ ഇസ്രായേൽ ഗസയിൽ എന്താ കാണിച്ച് നമുക്കറിയാലോ. അപ്പോ ഗസയിൽ അത് കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഇറാനിലത് കാണിക്കുമ്പോൾ അവിടെയൊക്കെ മുസ്ലിങ്ങളാണ് എന്ന് വെച്ചുകൊണ്ട് ഇവിടെ, അതാണ് ഞാൻ സംഘികളെന്ന് പറഞ്ഞത്. അത് ബി ജെ പിക്കാരെന്നോ ആർ എസ് എസ്കാരെന്നോ സംഘപരിവാറെന്നോ അതിന് അർത്ഥമില്ല. എൻ്റെ ഭാഷ്യമാണ് കേട്ടോ, മറ്റുള്ളവരെങ്ങനെ വിളിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഒരു വിഭാഗം മുസ്ലിം വിരോധികൾ ഇവിടെ നിന്നുകൊണ്ട് ഇറാൻ അത് വേണം, അതങ്ങനെ വേണം, ഇങ്ങനെ വേണം, അല്ലെങ്കിൽ പലസ്തീൻ അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ പറയുമ്പോൾ ഈ ഗസയിൽ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും ഉണ്ട്. ഇറാനിലും അതുപോലെ ഉണ്ട്, ഇസ്രായേലിലും അതുപോലെ ഉണ്ട്. അവിടെ രാജ്യങ്ങൾ തമ്മിലുള്ള അടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കണമെന്ന് പറയുന്നത്. ഇവിടെ ഇസ്രായേലും ഇറാനും അവിടെ തമ്മിൽ അടിക്കുമ്പോൾ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമാവുന്നത്, ഇപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടൊരു അടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇറാൻ ഇന്ത്യയുടെ കൂടെ നിൽക്കാം, ഇന്ത്യക്ക് സപ്പോർട്ടായി നിൽക്കുള്ളൂ. അപ്പുറത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാൻ ഒരറ്റത്തുനിന്നേ അങ്ങോട്ട് ഒതുക്കാൻ നോക്കും, അതാണ് ശ്രമിക്കുക. കാരണം അത്തരത്തിലുള്ളൊരു ബന്ധമാണ് ഇന്ത്യയും ഇറാനും തമ്മിലുള്ളത്. അതുകൊണ്ടാണ് ഭരണാധികാരികൾ ആ വിധത്തിൽ സംസാരിച്ചത് കൊണ്ട് മാത്രമാണ് ഇറാനിൽ നിന്ന് സ്പെഷ്യൽ വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് അവർ നടത്തി ഇന്ത്യക്കാരെ സുരക്ഷിതമായി ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സർക്കാർ ഒന്നും മിണ്ടുന്നില്ല, അവരൊക്കെ പൊട്ടന്മാരാണെന്ന് കരുതുന്ന വിട്ടിക്കോമരങ്ങളോട് ഒന്നേ പറയാനുള്ളൂ. നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ വിളിച്ചു പറയുന്നത് പോലെയല്ല ചില കാര്യങ്ങൾ. മതവും ജാതിയും ചില കാര്യങ്ങളുമൊക്കെ ഇവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ താഴെക്കിടയിലുള്ള ചിലരുടെ ജൽപ്പനങ്ങൾ മാത്രമാണ്, വിശേഷിച്ച് മലയാളികളുടെ. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇറാനും ഇവിടെ ഇന്ത്യൻ സർക്കാരും ഇന്ത്യ ഇറാൻ സർക്കാരും ഇന്ത്യൻ സർക്കാരും തമ്മിൽ നോക്കുകയാണെങ്കിൽ ഈ സർക്കാർക്ക് തമ്മിൽ ഹിന്ദുവുമില്ല മുസ്ലിമുമില്ല ഒന്നുമില്ല. നല്ല സുഹൃത്ത് ബന്ധങ്ങളും നല്ല ഹൃദയബന്ധങ്ങളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഹൃദയബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഖ്യകളും ഇനി ബാക്കിയുള്ള കമ്മി കൊങ്ങി സുഡാപ്പികളും ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ നോക്കിക്കോളി. അല്ല എന്നുണ്ടെങ്കിൽ ഈ ചാവാലിപ്പട്ടികൾ ഓരിയിടുന്നത് പോലെ ഇങ്ങനെ ഓരിയിട്ടുകൊണ്ട് ഇരുന്നോളി.
Different angles. Don't forget to subscribe and support this channel.